Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃത അതിൽ വോളിയം 6 സത്സ്വരൂപ മഹാരാജ് പറയുന്ന കാര്യമാണ്. വോളിയം 6-ന്റെ അവസാനം സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിന്റെ ലീലകൾ അത് തീർത്ത് പറയുകയാണ്, അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഏഴാമത്തെ ഒരു വോളിയം ഉണ്ട്, പക്ഷെ അതിൽ പ്രഭുപാദിന്റെ ചില ചില പാസ്റ്റ് ടൈംസ് മാത്രമാണ് പറയുന്നത്. ഡിവോട്ടീസ് ലീലാമൃതം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഡിവോട്ടീസ് പറഞ്ഞു ചില ചില പാസ്റ്റ് ടൈംസ് ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അതിനുവേണ്ടിയാണ് ഏഴാമത്തെ വോളിയം സത്സ്വരൂപ മഹാരാജ് എഴുതിയത്, അത് പാസ്റ്റ് ടൈംസ് മാത്രം, കുറച്ച് സ്പെഷ്യൽ പാസ്റ്റ് ടൈംസ് പറയാൻ വേണ്ടി. പക്ഷെ ആറാമത്തെ വോള്യത്തില് ഫുള്ള് തീർക്കുകയാണ്, ആ പ്രഭുപാദിന്റെ ലീല ഫുള്ള് അദ്ദേഹം തീർത്ത് പറയുകയാണ് ചെയ്തത്. അപ്പൊ അതില് സത്സ്വരൂപ മഹാരാജ് ഒരു കൺക്ലൂഡ് ചെയ്ത് പറയുന്ന ഒരു കാര്യം, ശ്രീല പ്രഭുപാദ് നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും അമൂല്യമായ ഗിഫ്റ്റ് എന്താണ് എന്നുള്ള കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതിൽ സത്സ്വരൂപ മഹാരാജ് പറയുന്നത്, ശ്രീല പ്രഭുപാദ് നമുക്ക് നമ്മളെല്ലാവരും ആത്മാക്കളാണ്. നമുക്ക് യഥാർത്ഥത്തിൽ ആത്മീയ ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്കത് എവിടെയാണ് കിട്ടുന്നത്, അതെന്താണ് എന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. ആ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ആത്മീയ ആനന്ദം അനുഭവിക്കാനുള്ള ഒരു അവസരമാണ് ശ്രീല പ്രഭുപാദ് യഥാർത്ഥത്തിൽ നമുക്ക് തന്നത് എന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. മഹാരാജ് പറയുന്നു അതാണ് ശ്രീല പ്രഭുപാദ് നമുക്ക് തന്ന ഏറ്റവും അതുല്യമായിട്ടുള്ള ഗിഫ്റ്റ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സത്സ്വരൂപ മഹാരാജ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അത് വേറെ ഒന്നും ചെയ്യണ്ട, നമ്മൾ ശ്രീല പ്രഭുപാദ് പറയുന്ന ടീച്ചിങ്സ് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി, നമ്മൾ എക്സ്റ്റേണലി ഒന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യം പറയുന്നു. പിന്നെ അദ്ദേഹം കുറച്ച് എക്സാമ്പിൾ പറയുന്നുണ്ട്. ഒരു ഗൃഹസ്ഥന് കൃഷ്ണാബോധത്തിൽ തങ്ങളുടെ കുട്ടികളെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ കൃഷ്ണന് വേണ്ടി ധനം സമ്പാദിക്കാൻ സാധിക്കും. ഒരു കവിക്കാണെങ്കിൽ പരമസത്യത്തെക്കുറിച്ച് എഴുതാനായിട്ട് പറ്റും. ഒരു തത്വചിന്തകന് ഈ നമ്മുടെ നശ്വരമായ ശരീരത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും പറഞ്ഞു തരാനായിട്ട് പറ്റും. പിന്നെ ഒരു പെയിന്ററിന് സാധാരണ ഭൗതികമായ പടങ്ങൾ വരയ്ക്കുന്നതിന് പകരം ഭഗവാന്റെ പടങ്ങൾ വരയ്ക്കാനായിട്ട് പറ്റും. അങ്ങനെ ഏത് ഒക്യുപ്പേഷനിലാണ് ഒരു വ്യക്തി ഇരിക്കുന്നത് അതിലെല്ലാം അദ്ദേഹത്തിന് കൃഷ്ണാബോധം കൊണ്ടുവരാനും ആ ആത്മാവ് ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ ആഗ്രഹമുണ്ട്, ആ ആത്മീയാനന്ദം അനുഭവിക്കണമെന്നുള്ളത്, അത് പൂർണ്ണമായിട്ട് കിട്ടുമെന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. പിന്നെ മഹാരാജ് ഒരു എക്സാമ്പിളും കൂടെ അതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്. പ്രഭുപാദ് ഇതെല്ലാം ചെയ്തത് നമുക്കത് കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടി സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. ബോംബെ ടെമ്പിള് കൺസ്ട്രക്ഷൻ കഴിഞ്ഞപ്പം വലിയ പ്രഭുപാദിന്റെ ഒരു ഹൗസ് ഉണ്ടാകും. പ്രഭുപാദിന് താമസിക്കാനൊരു വലിയൊരു ഇതുണ്ടായിരുന്നു, അതിന്റെ പാട്ടുണ്ട്, അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അപ്പം അത് പ്രഭുപാദ് വന്ന് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, പ്രഭുപാദ് ഇതൊരു മാഗ്നിഫിഷ്യൻ ആയിട്ടുള്ളൊരു കാര്യമാണ്, വളരെ ലോകത്ത് എവിടെ ഇത്രയും മനോഹരമായിട്ടുള്ള കെട്ടിടമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഉടനെ പ്രഭുപാദ് അദ്ദേഹത്തിനോട് തിരിച്ചു ഉടനെ പറഞ്ഞത്, യഥാർത്ഥത്തിൽ എനിക്കിതൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, ഞാൻ ഇതെല്ലാം ചെയ്തത് നിങ്ങൾക്കെല്ലാം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് എന്നിങ്ങനെ പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ സത്സ്വരൂപ മഹാരാജ് അത് കോട്ട് ചെയ്താണ് പറയുന്നത്, പ്രഭുപാദ് ഈ ചെയ്തതെല്ലാം അദ്ദേഹത്തിന് വേണ്ടിയല്ല, നമുക്കെല്ലാവർക്കും വേണ്ടിയാണ്, നമുക്കെല്ലാം ആ ആത്മീയാനന്ദം അനുഭവിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തുന്നു.